നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ഒക്കെ ആയി. ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ എവിടം വരെയായി? എല്ലാവരും ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ എവിടം വരെയായി? പാപ്പി ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇന്നലെ നമ്മൾ ലൈവ് വന്നപ്പോഴേ നമ്മുടെ ചാനൽ ഇന്നലെ പൂട്ടി പോവോന്ന് വരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നറിയില്ല, നമ്മൾ എപ്പോഴും ലൈവ് വരുന്നതാണ്. ഇന്നലെയും അതേപോലെ കുറേ ദിവസമായി ലൈവ് വന്നിട്ട്. അതുകൊണ്ട് ഇന്നലെ ജസ്റ്റ് ഒന്ന് ലൈവ് വന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും ലൈവിൽ യൂട്യൂബ് തന്നെ നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിലെന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, സ്ട്രൈക്ക് കിട്ടും, അല്ലെങ്കിൽ ചാനലിൽ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞു. ആകെ കൂടി പേടിച്ച് വിറച്ചു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇന്ന് യൂട്യൂബ് ചാനൽ കൊതുക് കടിക്കണം. പിന്നെ ഇത്രയും വരെ എത്താൻ തന്നെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇത്തിരിയൊന്നുമല്ല, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നമ്മൾ ഒരുപാട് ഇതായിട്ട് ചെയ്തൊരു ഇതാണ് യൂട്യൂബ് ചാനൽ. 1 ലക്ഷം സബൊക്കെ തയ്ക്കുക എന്ന് പറയുന്നത് തന്നെ വല്ലാത്ത റിസ്ക് പിടിച്ചൊരു കാര്യമാണല്ലേ. ചാനലൊക്കെ ഒന്ന് കയറ്റി കൊണ്ടുവരാൻ നമുക്ക് വീഡിയോസ് കാര്യമായിട്ട് വരുമ്പോൾ എന്താ പറയുക, വ്യൂസും കാര്യങ്ങളില്ലെങ്കിലും ഒരു സന്തോഷം എന്താണെന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ ഷോർട്സൊക്കെ കയറിപ്പോവും, അപ്പോൾ അതിൽ സബ് കയറും. അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ ഇത്രത്തോളം വന്നത്. അത് പോവാന്ന് പറയുമ്പോൾ നമുക്കത് വല്ലാത്ത വിഷമവും കാര്യങ്ങളൊക്കെയാണ്. ആ സ്പോട്ടിൽ തന്നെ നമ്മളെ ലൈവ് ഓഫാക്കി, അവർ ലൈവ് ഓഫാക്കാൻ പറഞ്ഞത് എന്താണെന്നറിയില്ല. ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ പറഞ്ഞു തരണം. പാപ്പി ഉണ്ടായിരുന്നു ഇന്നലത്തെ ലൈവിൽ. പാപ്പി പക്ഷെ ഭയങ്കര എന്താ പറയുക, നല്ല കുട്ടിയായിട്ടായിരുന്നു ഇന്നലെ ഇരുന്നത്. നല്ല കുഞ്ഞായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഗ്ലാസ് ഒക്കെ വെച്ച് കഴുത്തൊന്നും വെട്ടിക്കാതെ നല്ലപോലെ തന്നെ ഇരുന്നത്. പക്ഷെ ഇന്നലെ അച്ഛൻ വന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എടുക്കാൻ പോയപ്പോൾ ഇവള് പോയില്ല. എന്നെ 2-3 പ്രാവശ്യം പിച്ചുകയും ചെയ്തു. അതൊക്കെ കാരണമെന്ന് അറിയില്ല, എന്താ കാരണം എന്ന് ഇനിയും അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ ലൈവ് അപ്പം തന്നെ ഡിലീറ്റ് ആക്കി വിടുകയും ചെയ്തു. ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ പറഞ്ഞു തരണം, എന്തുകൊണ്ട് അങ്ങനെ വന്നെന്നുള്ളത് എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കണത്. അപ്പോൾ അതൊക്കെ പോട്ടെ, എന്തായാലും ചാനൽ പൂട്ടും എന്ന് വിചാരിച്ചു, എന്തായാലും പൂട്ടിയില്ല. അപ്പോൾ തന്നെ നമ്മൾ അത് ഇതാക്കി. ഒരുപാട് വിഷമിച്ചു ആ സമയത്ത്. നമ്മൾ അയ്യോ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ചാനൽ തുടങ്ങുക, നിങ്ങളിലേക്ക് എത്തുക, എത്തിപ്പെടുക, അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ ചാനൽ പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ തലവര തന്നെ ഈ യൂട്യൂബ് ചാനലാണ്. നമ്മുടെ ജീവിതം മാറ്റിമറിച്ചതും പാപ്പിൻ്റെ ജീവിതത്തിൽ നല്ലൊരു ജീവിതം ഉണ്ടെന്ന് കാണിച്ചു തന്നതുകൂടി യൂട്യൂബിൽ വന്ന ശേഷം ഓരോരോ ആൾക്കാരുടെയും എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയില്ല. നല്ല നല്ല മനസ്സിൻ്റെ ഇതായിട്ട് അവളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെ കിട്ടി. അതേപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമാണെന്ന് അറിഞ്ഞ് ചെയ്യണത് കുറേ പേരെ കിട്ടി.
ചെയ്തും തന്നിട്ടുണ്ട്. അതും നമ്മൾ ഒരിക്കലും ഇല്ലയെന്ന് പറയുന്നില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടിയൊരു സമ്പാദ്യം, ഈ യൂട്യൂബിൽ നിന്ന് കിട്ടിയ സമ്പാദ്യം എന്ന് പറയുന്നത് തന്നെ ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാരെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചേച്ചിമാരെയും ചേട്ടന്മാരെയും പറഞ്ഞ പോലെ ഒരുപാട് പേരെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇന്നലത്തോടു കൂടി അവസാനിച്ചു എന്നാണ് വിചാരിച്ചത്, പക്ഷെ ആയില്ല. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളിനി കുറച്ച് ദിവസത്തേക്ക് ലൈവൊന്നും വരുന്നതായിരിക്കില്ല, അല്ലേ പാപ്പി? നമുക്ക് ലൈവൊന്നും കുറച്ച് ദിവസത്തേക്ക് പോകണം. എന്താ അതിൻ്റെ റൂൾസ് കാര്യങ്ങളൊന്നും അറിയില്ല. അറിയാത്തതുകൊണ്ട് നിങ്ങൾക്കറിയാലോ, ഞാൻ വെറും 10ാം ക്ലാസ്സാണ്. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് എടുത്ത് തല്ലിക്കൂട്ടി അങ്ങനെ ഇട്ട് വിടും. എനിക്കറിയണ ഭാഷയിൽ ഞാൻ സംസാരിച്ചിട്ട് ആ വീഡിയോ ഇടും. പിന്നെ എന്തോ ദൈവഭാഗ്യം കൊണ്ട് പാപ്പിക്ക് നല്ലൊരു ജീവിതം ഉണ്ടെന്ന് ദൈവം എഴുതിയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ എന്താ പറയുക, യൂട്യൂബ് ഇങ്ങനെയൊക്കെ യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ആയത്. അപ്പോൾ അതാവാൻ തന്നെ കാരണം അവളുടെ ഒരു നല്ലൊരു ജീവിതം ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അതൊരിക്കലും നമ്മൾ കാരണം നമുക്കറിയാത്ത കാര്യങ്ങൾ ചെയ്ത് തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും അത് നശിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് ദിവസത്തേക്ക് എന്തായാലും ലൈവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്യാം അല്ലേ? എന്തായാലും അത് പോട്ടെ, ഇന്നലെയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ ഇതായില്ല. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്യണത് കാണാം. അങ്ങനെ ഞാൻ കുറേ നോക്കി, എനിക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മുടെ രോഷി അവിടെ പഠിക്കാതിരിക്കുകയായിരുന്നു. പിന്നെ രോഷിനെ വിളിച്ചിട്ട് രോഷി ഒന്ന് സെറ്റ് ചെയ്തതാന്ന് ചോദിച്ചാൽ പാപ്പിനെ നോക്കണമല്ലോ, അവളെ വിട്ടിട്ട് നമ്മൾ ഇതിൻ്റെ പിന്നാലെ പോകാൻ പറ്റില്ല. അതിനെ രോഷി ഒരു വിധത്തിൽ വന്നിട്ടിത് സെറ്റ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപ്പിൻ്റെ സന്തോഷമല്ലേ നമുക്ക് വലുത്. നിങ്ങൾക്ക് കാണാം ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ആകുമ്പോൾ പാപ്പി എത്രമാത്രം ഹാപ്പി ആയിരിക്കണം, സന്തോഷമായിരിക്കണം എന്നൊക്കെ കാണാം. നമ്മൾ ശരിക്കും ഇങ്ങനെ ഒതുങ്ങി കൂടുന്ന സമയത്ത് ഇവരുടെ സന്തോഷങ്ങളൊക്കെ ഇല്ലാതാവുകയല്ലേ ചെയ്യണത്. അപ്പോൾ ഇവർ എന്താ പറയുക, ഇവർക്കത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇവർക്ക് കാണിച്ചു കൊടുക്കുക, ഇവരുടെ സന്തോഷം കണ്ടെത്തുക, അതൊക്കെയാണ് ഭയങ്കര ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിത് വാങ്ങിച്ചതും ഇതിങ്ങനെ സെറ്റ് ചെയ്ത് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പാപ്പിക്ക് എല്ലാ സമയവും ആ ലൈറ്റ് ഇങ്ങനെ കത്തണതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവൾക്കൊരു സന്തോഷമല്ലേ. അത് പറഞ്ഞിട്ട് അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കാണണതും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എവിടെയെങ്കിലും പോയാൽ തന്നെ അതിനൊക്കെ പിടിച്ച് വലിക്കാനും വാ നമുക്ക് കൊണ്ടുപോകാമെന്നൊക്കെ പറയാനൊക്കെ നിൽക്കും. അപ്പോൾ അതൊക്കെ കണ്ടത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതുവരെയും എന്താ പറയുക ക്രിസ്മസിന് ഇങ്ങനെ ട്രീ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ പുൽക്കൂട് വാങ്ങിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്തായാലും നോക്കാം പാപ്പി എന്ത് ചെയ്യണമെന്ന്. പാപ്പി ഇവിടെ വീശി കളിച്ചുകൊണ്ടിരിക്കുന്നു. കാക്കൻ്റെ പാട്ടൊക്കെ വെച്ച് കൊടുത്തപ്പോഴേ അതും കണ്ടുകൊണ്ട് ഇങ്ങനെ വീശി വീശി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്കറിയില്ല അവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് മുന്നിൽ കൊണ്ടുപോയി ഇരുത്താമെന്ന് പറഞ്ഞിട്ടാണ് നോക്കണത്. അപ്പോൾ നമ്മുടെ രോഷി ഇതാ ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രോഷി പിന്നെ എത്ര തിരക്കുണ്ടെങ്കിലും പാപ്പിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം പറഞ്ഞാൽ അപ്പം തന്നെ അവിടെ നിന്ന് എണീറ്റ് വരും കേട്ടോ. എന്നിട്ട് അവൾ ആ സമയം അവൾക്ക് വേണ്ടി ചിലവാക്കുകയും ചെയ്യും. അതൊക്കെയാണ് നമ്മൾ നേടിയ ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോണ മക്കളുണ്ടെങ്കിലും എന്താ പറയുക, ഇതൊക്കെ ഒരു നല്ലൊരു കാര്യം തന്നെയാണെന്നാണ്. എന്താ വെച്ചാൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ക്രിസ്മസ് ട്രീൻ്റെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ അതല്ല, ആ സമയം ആണെങ്കിലും വന്ന് ചെയ്തൊക്കെ തരും ആൾ.
അപ്പോൾ പാപ്പിക്ക് അതല്ല, പാപ്പിക്ക് കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കണ സമയത്ത് അവൾ അതിൽ നോക്കുമല്ലോ, അല്ലെങ്കിൽ ഇത്ര നേരത്തെ നമ്മൾ സെറ്റ് ചെയ്യില്ല. അപ്പോൾ പാപ്പിക്ക് ലൈറ്റുകളൊക്കെ ഇഷ്ടമാണ്, നല്ല വെളിച്ചം കാണുന്നതൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തതാണ് കേട്ടോ, പാപ്പിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വെച്ച് അവൾക്ക് സന്തോഷമാകുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. ഫുള്ളായി ചെയ്തിട്ടില്ല, ചെയ്തിട്ട് കാണിക്കാം. ഇനിയിപ്പോൾ അച്ഛൻ വന്നിട്ട് ബാക്കി ചെയ്യട്ടെ അല്ലേ?
ഇതാണെന്ന് പറയാലോ, മൊത്തത്തിലിടാൻ പറ്റില്ല.
മൊത്തത്തിൽ ഇടാൻ പറ്റില്ലേ? മൊത്തത്തിലിട്ടാ
കുറച്ച് കുറച്ച് നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ വെക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇത് കണ്ട
ഓഫാക്കിയിട്ട് ചെയ്യ, ഷോക്ക് അടിക്കണ്ട. എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ ഷോക്ക് അടിക്കും.
ഒന്ന് പോയമ്മ.
പാപ്പിൻ്റെ സന്തോഷം കാണണ്ടേ?
പാപ്പേ
ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
പാപ്പേ, ഇത് മുഴുവൻ സെറ്റ് ചെയ്യാനുള്ള സമയമില്ല. അപ്പൊ ഞാൻ ഇതെല്ലാം കൂടി ഇതിങ്ങനെ ഇട്ടു. നല്ല ഭംഗിയില്ലേ?
എങ്ങനെയുണ്ട് പാപ്പി കുഞ്ഞേ? ഇഷ്ടമായ? തൊട്ട് നോക്ക്,
നോക്ക്, ലൈറ്റ് തൊട്.
ലൈറ്റ് തൊട്ട് നോക്ക്. നന്നായി സൂക്ഷിച്ചു നോക്കുകയാണ്.
ഏത് ലൈറ്റ് തൊടണം?
അമ്പോ,
ഇവിടെ മകരച്ചൊവ്വയ്ക്കൊക്കെ ലൈറ്റ് ഇട്ടപ്പോ പാപ്പി അപ്പുറത്തെ വീട്ടിൽ എവിടെ പാപ്പിനെ കൊണ്ടുപോയപ്പോ അവിടെ കൊറേ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവള് വിചാരിച്ചത് ഒരു വീട്ടിലത്തെ ലൈറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു, നമ്മുടെ മഞ്ഞായിരുന്നല്ലോ, അവിടെ കൊറേ കളർ ഡിഫറൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇവള് ചിന്തിച്ച് അത് പൊക്കിയിട്ട് വരാന്ന് പറഞ്ഞ് ഇവളത് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ ലൈറ്റിനെയൊക്കെ പിടിച്ച് വലിക്കാൻ പോയി.
പാപ്പിന്റെ ചിരി നോക്ക്. പാപ്പിക്ക് ഇഷ്ടായടാ?
അതുകൊണ്ടാണ് നമ്മ ഇപ്രാവശ്യം ഇത്രയും കളർ വാങ്ങിച്ചത്.
കുഞ്ഞു പെണ്ണിന് ഇഷ്ടായാ? അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്തത്. അവളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്.
അതുമല്ല, അവൾക്ക് മഞ്ഞ ലൈറ്റ് അത്ര ഇഷ്ടമായില്ല. ഇങ്ങനെ കുറെ കളറുള്ളതായപ്പോ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി അച്ഛൻ വന്നിട്ട് അതെന്താ വെച്ച് ചെയ്തോട്ടെ.
ബാക്കിയൊക്കെ അച്ഛനൊരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നത്. എനിക്കിപ്പോ എന്തായാലും സമയമില്ല. ഒരു 2 ദിവസം കൂടി കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും. പാപ്പിന്റെ ആണിത്. ഇത് പാപ്പിന്റെ സ്വന്തം ലൈറ്റാണ്. ആ ഇതാ
അതാണ് പാപ്പി കിടക്കണ അവിടെ വെച്ചത്.
പാപ്പിന്റെ ആണ്. പാപ്പി കെട്ടിപ്പിടിച്ചോ, കണ്ടാ?
പാപ്പി കിടക്കണ അവിടെ അതാണ് വെച്ചത്.
പാപ്പിന്റെ ആണ്, പാപ്പിന്റെ ആണിത്.
അയ്യോ, ഈ ചിരിക്ക് എന്ത് കൊടുക്കണം. കണ്ട എത്ര സന്തോഷം കണ്ട.
ലൈറ്റ് പാപ്പിന്റെ ആണ് കേട്ടാ.
എല്ലാത്തിനേയും കാളും അവൾക്ക് ഇതൊക്കെയാണ് കൂടുതൽ സന്തോഷം.
ദേ പാപ്പിന്റെ അടുത്ത് വെച്ചിട്ടുണ്ട് ചേച്ചി.